ഈ നാണം കെട്ട pinarayi vijayan മലക്കം പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞതല്ല, ഹിന്ദു പത്രം തെറ്റായിട്ട് കൊടുത്തതാണ് എന്ന് pinarayi vijayan പറഞ്ഞില്ലേ?
ഇതാ
കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് കടത്ത്,
pv anwar നേതൃത്വം നൽകുന്ന നിലമ്പൂർ ഡോൺസ്, പിന്നെ പി ശശി നേതൃത്വം നൽകുന്ന കണ്ണൂർ ഡോൺസ്.
പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു.
ചമഞ്ഞുകൊണ്ട് പാവങ്ങളെ വഞ്ചിക്കുകയും
കാരണം എന്ന് വെച്ചാൽ അന്ന് pinarayi വിജയന്റെ ആറു മണിക്കുള്ള ചിരട്ട കമഴ്ത്തൽ പത്രസമ്മേളനത്തിന്റെ കാലമായിരുന്നു.
മുഹമ്മദ് റിയാസിന്റെ പി ആർ വർക്ക് ചെയ്യുന്ന മയ്യഴിയിലുള്ള, മാഹി മയ്യഴിയിലുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ പണി ചെയ്തത്.
സ്വർണ്ണക്കള്ളക്കടത്തുകാരനും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷണം നൽകുന്നു.
ഹൈന്ദവ സമൂഹത്തിന്റെ ആരാധനാക്രമങ്ങളെ അട്ടിമറിക്കുവാനുള്ള പേക്കൂത്തുകളെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ക്രിമിനൽ കേസെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ മേയർ അവരെ ഭീഷണിപ്പെടുത്തി.
ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ച് പാവപ്പെട്ടവന്റെ പ്രസ്ഥാനമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ചമഞ്ഞുകൊണ്ട് പാവങ്ങളെ വഞ്ചിക്കുകയും മുഖ്യമന്ത്രി pinarayi vijayan രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതാ ചരിത്രമുറങ്ങുന്ന എത്തിച്ചേർന്നിരിക്കുന്നു.
ഇപ്പോൾ കേരളത്തിൽ സജീവ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസ് ക്രിമിനലുകളുടെയും മാഫിയകളുടെയും സ്ത്രീ പീഡകന്മാരുടെയും കേന്ദ്രമായി മാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ ഒന്നുകിൽ അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ഈ തോന്നിയാസങ്ങൾ നടക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇക്കാര്യങ്ങൾ അറിയുവാനുള്ള സാമാന്യ ബോധവും ശേഷിയും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള വസ്തുത കേരള കേരളത്തെ അപകടകരമായ സാഹചര്യത്തിലേക്ക് തള്ളിയിട്ടിരിക്കുന്നതിനെതിരെയാണ് ബി ജെ പി പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണച്ചുകൊണ്ടിരുന്ന, ഇപ്പോഴും സാങ്കേതികമായി പിന്തുണയ്ക്കുന്ന M L A P V Anvar കേരളത്തോട് വിളിച്ചു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് കടത്ത്, അതോടൊപ്പം തന്നെ സാമ്പത്തിക തട്ടിപ്പിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരുമ്പോഴേക്കും അന്വേഷണങ്ങളൊക്കെ തന്നെ അട്ടിമറിക്കപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. ആ വസ്തുത അന്വേഷിക്കുന്നതിന് പകരം കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്താ ചെയ്തത്? പിറ്റേ ദിവസം സ്വന്തം മരുമകൻ റിയാസിന്റെ പി ആർ വർക്ക് ചെയ്യുന്ന മയ്യഴിക്കാരനായിട്ടുള്ള ചെറുപ്പക്കാരൻ, ഞാൻ പേര് മാത്രം ഇപ്പൊ പറയുന്നില്ല, അന്വേഷണം നടക്കട്ടെ, അപ്പൊ പേര് വരും. ഞാൻ അടിവരയിട്ട് പറയുന്നു, ആരാണ് ചെയ്തതെന്ന് അറിയില്ലെന്നല്ലേ പറയുന്നത്. ആരാണ് ചെയ്തതെന്ന് അറിയില്ലെങ്കിൽ മുഹമ്മദ് റിയാസിന്റെ പി ആർ വർക്ക് ചെയ്യുന്ന മയ്യഴിയിലുള്ള, മാഹി മയ്യഴിയിലുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ പണി ചെയ്തത്. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന രാഷ്ട്രദ്രോഹ പ്രവർത്തനങ്ങളെ കുറിച്ച്, പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്രമായിട്ടുള്ള മഞ്ചേരി ഗ്രീൻ വാലിയിൽ നടത്തുന്ന നടക്കുന്ന ലവ് ജിഹാദ് സംഭവങ്ങളെ കുറിച്ച് നാൽപ്പത് വർഷങ്ങൾ കൊണ്ട് തുടർച്ചയായിട്ട് ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ ഒരു ഭാഗമാണ് പുറത്തു വന്നത്. അത് അന്വേഷിക്കുന്നതിന് പകരം മുഖ്യമന്ത്രി ഡൽഹിയിൽ ഒരു പി ആർ ഏജൻസിയെ വിളിച്ച് പത്രസമ്മേളനം നടത്തിയിട്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ കുറെ കാലമായി സി പി എമ്മിന് നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മുഖ്യമന്ത്രി മറ്റൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഒരു സമൂഹത്തെ ആക്ഷേപിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി ഹൈന്ദവ സമൂഹത്തിന്റെ ആരാധനാക്രമങ്ങളെ അട്ടിമറിക്കുവാനുള്ള പേക്കൂത്തുകളെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും പിന്തുണ കിട്ടാൻ വേണ്ടി നിങ്ങൾ ശബരിമലയിൽ നിന്ന് ആരംഭിച്ചില്ലേ? തൃശൂർ പൂരം മാത്രമല്ലല്ലോ നിങ്ങൾ അലങ്കോലമാക്കിയത്. ശബരിമലയിൽ നിങ്ങൾ ഇവിടെ കിടന്ന രണ്ട് പെണ്ണ് രണ്ട് സ്ത്രീകളെ രണ്ട് സ്ത്രീകളെ നിങ്ങൾ കെട്ടിവലിച്ചു കൊണ്ടുവന്നിട്ട് പോലീസിന്റെ പോലീസിന്റെ അകമ്പടിയോടെ അവിടെ കയറ്റിക്കൊണ്ട് പാവപ്പെട്ട സാധാരണക്കാരായ ഹിന്ദു വിശ്വാസികളുടെ മനസ്സിൽ നിങ്ങൾ കളങ്കമേൽപ്പിച്ചു, മുറിവേൽപ്പിച്ചു. നിങ്ങൾ തൃശൂരിൽ നിങ്ങൾ തൃശൂരിൽ പരമ്പരാഗതമായി നടന്ന പൂരത്തെ അട്ടിമറിച്ചു. ആറ്റുകാൽ പൊങ്കാലയിടാൻ വേണ്ടി ഇവിടെ സ്ത്രീകൾ വന്നപ്പോഴേക്കും ചുടുകല്ല് അവർ തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ക്രിമിനൽ കേസ് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ മേയർ അവരെ ഭീഷണിപ്പെടുത്തി. പൊങ്കാലയിടാൻ വേണ്ടി കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്നവർ അവർ വിശ്വാസപൂർവ്വം ചിലർ ചുടുകല്ല് തിരിച്ചു കൊണ്ടുപോകാറുണ്ട്. കല്ല് കൊണ്ടുപോയാൽ ഞങ്ങൾ ക്രിമിനൽ കേസ് എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് മഹാനവമി ആഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. നിങ്ങൾക്കറിയോ, പൂജപ്പുര സരസ്വതി മണ്ഡപം, അത് സരസ്വതി ക്ഷേത്രവും നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിന്നും വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന് വെച്ച് പൂജിക്കുവാനുള്ള സ്ഥലവുമാണ്. നമ്മളൊക്കെ തന്നെ ജനിച്ചപ്പോൾ മുതൽ കാണുന്നതല്ലേ? ഒരു പത്ത് മുപ്പത് ദിവസം മുമ്പ് ഒരു ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ഒപ്പിട്ട ഒരു ഉത്തരവ്, കോർപ്പറേഷന്റെ ഒരു ഉത്തരവ്, സരസ്വതി മണ്ഡപത്തിൽ കുമാരസ്വാമിയെയും വെള്ളിക്കുതിരയെയും വെച്ച് പൂജിക്കുന്നതിന് അവിടുത്തെ ഭരണസമിതി, ജനകീയ സമിതി വാടക കൊടുക്കണമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. എന്റെ വീട്ടിൽ ഞാൻ താമസിക്കുന്നതിന് വാടക കൊടുക്കണമെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നത് പോലെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ വെള്ളിക്കുതിരയെയും കുമാരസ്വാമിയെയും സരസ്വതി കൽമണ്ഡപത്തിൽ വെച്ച് പൂജിക്കുന്നതിന് വാടക കൊടുക്കണമെന്ന് ഉത്തരവിറക്കിയിരിക്കുന്നു. നിങ്ങൾ ശബരിമലയിൽ ആരംഭിച്ചു, നിങ്ങൾ തൃശ്ശൂരിൽ ചെയ്തു, നിങ്ങൾ ആറ്റുകാൽ പൊങ്കാലയിടാൻ വരുന്നവരെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾ പൂജപ്പുരയിൽ നവരാത്രി ആഘോഷങ്ങൾ പോലും അട്ടിമറിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നോട് ഒരാൾ ചോദിച്ചു, ഇങ്ങനെ വാടക കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യും, വെള്ളിക്കുതിരയോട് കുമാരസ്വാമിയോട് ഒന്ന് അപേക്ഷിച്ച് നോക്ക് വാടക കൂടി അവിടെ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി. വെള്ളിക്കുതിര വാടക കൊണ്ടുവന്ന് കോർപ്പറേഷൻ അടച്ചാൽ മാത്രമേ വെള്ളിക്കുതിരയ്ക്ക് സരസ്വതി മണ്ഡപത്തിൽ ഇരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഉത്തരവിറക്കിയിരിക്കുന്നു പിണറായി വിജയന്റെ പാർട്ടി. ഒന്ന് ആലോചിച്ച് നോക്ക്, കഴിഞ്ഞ വർഷം വരെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആസൂത്രിതമായി കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദ സംഘടനകളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് വോട്ട് ബാങ്ക് നേടുവാൻ വേണ്ടി, വോട്ട് പിടിക്കുവാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി നടത്തി വന്ന കളി അതൊക്കെ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പായപ്പോഴേക്കും അക്ഷരാർത്ഥത്തിൽ തന്നെ അതൊക്കെ തന്നെ തകിടം മറിക്കപ്പെട്ടു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രങ്ങളിൽ പോലും വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവരായിട്ടുള്ള സഖാക്കന്മാർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു, ബി ജെ പി ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ booth B J P lead ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരത്തുള്ള രണ്ട് മന്ത്രിമാരുടെ ബൂത്തുകൾ ബി ജെ പി ലീഡ് ചെയ്തിരിക്കുന്നു. എൽ ഡി എഫിന്റെ പത്ത് എം എൽ എമാരുടെ ബൂത്തുകൾ ബി ജെ പി ലീഡ് ചെയ്തിരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടി അപകടം മനസ്സിലായി. അതുകൊണ്ടല്ലേ പിണറായി വിജയൻ അൻവറിനെ ചാരി നിന്നുകൊണ്ട് ഹിന്ദു വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി അത്തരത്തിലുള്ള പ്രസ്താവന കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നാല് ഭാഗത്തുനിന്നും പിണറായി വിജയനെതിരെ നിലപാടുകൾ പലരും സ്വീകരിച്ചപ്പോഴേക്കും, മലപ്പുറം ഇളകിയപ്പോഴേക്കും ഈ നാണം കെട്ട പിണറായി വിജയൻ മലക്കം പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞതല്ല, ഹിന്ദു പത്രം തെറ്റായിട്ട് കൊടുത്തതാണ് എന്ന് പിണറായി വിജയൻ പറഞ്ഞില്ലേ?
മുമ്പിറങ്ങിയ വിജയ് നായകനായിട്ടുള്ള ഒരു തമിഴ് സിനിമയാണ് പോക്കിരി എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടല്ലോ. അതിന്റെ ഒരു ഏകദേശ രൂപമാണ് ഇപ്പോ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് അധോലോക സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ആ സിനിമയിലെ പ്രതിപാദ്യ വിഷയമെങ്കിൽ, ഇപ്പോ കേരളത്തിലെ ഏറ്റുമുട്ടൽ രണ്ട് അധോലോക സംഘങ്ങൾ തമ്മിലാണ്. ഒന്ന് pv anwar നേതൃത്വം നൽകുന്ന നിലമ്പൂർ ഡോൺസ്, പിന്നെ പി ശശി നേതൃത്വം നൽകുന്ന കണ്ണൂർ ഡോൺസ്. ഇവർ രണ്ടുപേരും തമ്മിൽ കൊള്ള മുതൽ പങ്കിടുന്നതിൽ നടന്നിട്ടുള്ള തർക്കങ്ങൾ, ആ തർക്കങ്ങളാണ് ഇപ്പൊ നാറിയ കഥകൾ മുഴുവൻ തന്നെ നാട്ടിൽ മുഴുവൻ പാട്ടാകുന്നതിന് കാരണമായിട്ടുള്ളത്. ഇത്രയും കാലം ഇവരെ ഒരുമിച്ച് നിന്ന് കസ്റ്റഡി കൊലപാതകങ്ങളും സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നിർബാധം നടത്തി വരികയായിരുന്നു. ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്ന കരിപ്പൂർ കേന്ദ്രമാക്കിയിട്ടുള്ള സ്വർണ്ണക്കടത്ത്, ആ സ്വർണ്ണക്കടത്തിന് കൂടെ നിന്ന ആളുകളാണ് ഇവരെല്ലാവരും ഒരുമിച്ച്. ഒരു സുപ്രഭാതത്തിൽ പി ശശി ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ആളാണ് എന്ന് അൻവറിന് തോന്നിയത് എന്താണെന്ന് എനിക്കറിയില്ല. ഇത്രയും കാലം അൻവറിന് ഇതൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഇതെല്ലാം നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്. കൊള്ള മുതൽ പങ്കിടുന്നതിലുള്ള തർക്കം, ആ തർക്കമാണിപ്പോ ഈ കഥകളൊക്കെ പുറത്തു വരാൻ കാരണം. അപ്പൊ ഇത് നിർബാധം തുടരുകയായിരുന്നു. വല്ല അബദ്ധവും ഇടക്കൊക്കെ പറ്റുമ്പോ അത് പി ആറുകാരെ വെച്ച് വെളുപ്പിച്ചെടുത്തു. അതാണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന തുടരുന്ന തന്ത്രം. ഞാനിതൊരു അഞ്ചാറ് കൊല്ലം മുമ്പേ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ആ കാലഘട്ടത്തിലാണ് പി ആർ ഏജൻസികൾ പുതിയൊരു പേര് മുഖ്യമന്ത്രിക്ക് ചാർത്തിക്കൊടുത്തത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ക്യാപ്റ്റൻ. ഇതൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരോ ഉണ്ടാക്കിയ പേരുകളല്ല. ഈ പേരുകളൊക്കെ ഉണ്ടാക്കുന്നത് പി ആർ ഏജൻസികളാണ്. അതുകൊണ്ട് ഈ പി ആർ ഏജൻസികളുടെ നിർദ്ദേശമനുസരിച്ച്, അവരുണ്ടാക്കുന്ന തിരക്കഥയനുസരിച്ച് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ തന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ കരുതലിന്റെ ആൾരൂപമായിട്ട് മാറിയ ഒരു നേതാവായിട്ട് pinarayi vijayan അവതരിപ്പിക്കപ്പെട്ടു. കോവിഡ് കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാനൊരു ദിവസം ആ കാലത്ത് വൈകുന്നേരം ഞാൻ ഒരാളെ ഫോൺ ചെയ്തപ്പോ പറഞ്ഞു, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടത്തുക, നമുക്ക് കുറച്ച് കഴിഞ്ഞ് സംസാരിച്ചാൽ പോരെ. കാരണം എന്താ വെച്ചാൽ അന്ന് പിണറായി വിജയന്റെ ആറു മണിക്കുള്ള ചിരട്ട കമഴ്ത്തൽ പത്രസമ്മേളനത്തിന്റെ കാലമായിരുന്നു. നമ്മളാരും വീട്ടിലെ ചിരട്ട മലർത്തി വെക്കരുത്, ചിരട്ടയൊക്കെ കമഴ്ത്തി വെക്കണം. കാരണം ചില ചിരട്ട മലർത്തി വെച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൊതുക് മുട്ടയിടും. ഇങ്ങനെയുള്ള ശാസ്ത്രീയ സത്യങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം മുക്കാൽ മണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ മാധ്യമപ്രവർത്തകരോട് സെക്രട്ടേറിയറ്റിൽ സുരക്ഷിതമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മാധ്യമ മുറിയിൽ ഇരുന്നിട്ട്, കാരണം മാധ്യമപ്രവർത്തകരായിരിക്കുന്ന അവിടെയല്ല, അവർ വേറെ മുറിയിലായിരുന്നു. കാരണം കോവിഡിന്റെ കാലത്ത് അങ്ങനെയാണ്. അത് കോവിഡിന്റെ കാലത്താണെങ്കിലും പ്രളയത്തിന്റെ കാലത്താണെങ്കിലും ഡാം തുറന്നുവിടാതെ ആളുകളെ മുക്കിക്കൊന്ന കാലത്താണെങ്കിലും ആ കാലത്തൊന്നും ആരും ചോദിച്ചിട്ടില്ല നിങ്ങളുടെ നയത്തിന്റെ, നയരാഹിത്യത്തിന്റെ, നയവൈകല്യത്തിന്റെ ഫലമായിട്ടല്ലേ ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടായത് എന്നാരും ചോദിച്ചില്ല. ഈ തവണ ആദ്യമായിട്ട് വയനാട്ടിലടക്കം ചില ആളുകൾ ചോദിച്ചു. മുന്നറിയിപ്പുണ്ടായിട്ടും ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാത്തതിന്റെ ഫലമായിട്ടാണ് ഈ തരത്തിലുള്ള കാര്യങ്ങൾ വയനാട്ടിൽ ഉൾപ്പെടെയുള്ള ദുരന്തമുണ്ടായത്. ബഹുമാന്യനായിട്ടുള്ള ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജി കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകളുടെ വിവരങ്ങൾ നൽകി, പാർലമെന്റിൽ നൽകി. അപ്പോഴും പി ആർ ഏജൻസികളുടെ സഹായത്തോടുകൂടി അന്ന് വൈകുന്നേരം അടുത്ത ദിവസം മറ്റോ pinarayi vijayan ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അമിത്ഷാ എന്ന് പറയുന്ന ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്ക് ഈ രാജ്യത്തെ പത്ത് മുപ്പത് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്ക് കൊടുക്കാത്ത വിവരം എന്ന് പറയേണ്ട ഒരു ബാധ്യതയും അമിത്ഷാ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിക്കില്ല. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് പാർലമെന്റിലാണ്. ആ പാർലമെന്റിൽ സത്യവിരുദ്ധമായിട്ടുള്ള, വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ തരത്തിലുള്ള പി ആർ എക്സസൈസുകളിലൂടെ വെളുപ്പിച്ചെടുക്കുന്ന സമീപനം, ആ സമീപനമായിരുന്നു ഇത്രയും കാലം. ഇപ്പോ ഈ തവണ അതത്ര ഏശിയില്ല. കാരണം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത്രയും കാലം എല്ലാം വെളുപ്പിച്ചെടുക്കുമായിരുന്നു. ഈ തവണ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയി. കാരണം പറഞ്ഞു വന്നപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിലെ ഒരു സ്ഥലം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും തോറ്റു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് സംസ്ഥാനത്ത് എട്ട് കൊല്ലമായിട്ട് ഭരിക്കുന്ന സർക്കാരിന്, ആ സർക്കാരിന് കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ എത്രയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി. അതിനെക്കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടി വിലയിരുത്തിയപ്പോ അവർ തന്നെ പറഞ്ഞതായിട്ട്, അവർ തന്നെ വിലയിരുത്തലായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരം. ഞാൻ അവരുടെ വിലയിരുത്തൽ നേരിട്ട് കണ്ട ഒരാളല്ല, എനിക്ക് അവരുടെ രേഖകൾ കണ്ടിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത് കേരളത്തിലെ നിരവധി പ്രദേശങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ചോർന്ന് ബി ജെ പിക്ക് പോയി. അങ്ങനെ വോട്ട് ചോർന്ന് ബി ജെ പിക്ക് പോയത് കൊണ്ടാണ് ആറ്റിങ്ങലിലടക്കം കോൺഗ്രസ് ജയിച്ചത്. സി പി എമ്മിന്റെ വോട്ട് ബി ജെ പിക്ക് പോയപ്പോ കോൺഗ്രസിന് വിജയിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ പതിവ് പോലെ പി ആർ ഏജൻസികള് മുഖ്യമന്ത്രിക്ക് ഉപദേശമായിട്ട് വന്നു. എന്താ ഉപദേശം? മലപ്പുറം ജില്ലയെ കുറിച്ചുള്ള ചില പരാമർശങ്ങൾ നടത്തുക. കേരളത്തിൽ കരിപ്പൂരിലാണ് ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടത്തുന്നത് എന്നുള്ളത് pinarayi vijayan ഇന്നോ ഇന്നലെയോ മനസ്സിലായ ആളാണോ? pinarayi vijayan ഇതിനു മുമ്പ് അറിയില്ലായിരുന്നോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് എട്ട് കൊല്ലം ഭരിക്കുന്ന ഒരാൾക്ക് കേരളത്തിലെ എവിടെയാണ് കള്ളക്കടത്ത് കൂടുതൽ നടക്കുന്നത്, ഏത് വിമാനത്താവളം വഴിയാണെന്ന് അറിയാൻ മുഖ്യമന്ത്രിയൊന്നും ആവണ്ട. എല്ലാ ദിവസവും പത്രം വായിക്കുന്ന ആളുകൾക്കറിയാം. മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ, ആ വാർത്തകൾ കൃത്യമായിട്ട് വായിക്കുന്ന ആളുകൾക്കറിയാം. ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത് കരിപ്പൂരിലെ സ്വർണം പിടിക്കുന്ന വാർത്തയാണ്. പക്ഷെ കരിപ്പൂരിലെ സ്വർണം പിടിക്കുക മാത്രമല്ല, കരിപ്പൂരിൽ സ്വർണം പിടിക്കാതെ പോകുന്ന സ്വർണത്തെ, ആ സ്വർണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിനെ വളഞ്ഞിട്ട് പിടിച്ച് അജ്ഞാത കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി അവിടെ ഭീഷണിപ്പെടുത്തി അതിൽ നിന്ന് സ്വർണത്തിന്റെ ഒരു പങ്ക് തട്ടിയെടുക്കുന്ന ഒരു